ദുബായിൽ വന്നിട്ട് ഇന്നേക്ക് ഇരുപത്തിമൂന്ന് ദിവസമായി. ഇന്നാണ് എൻ്റെ മെഡിക്കൽ, വിസ സ്റ്റാമ്പിങ് എല്ലാ പരിപാടികളും നടന്നത്. അപ്പോൾ ഇത് അൽക്കൂസിലെ ഒരു സിഗ്നലാണ്. എന്ത് സുന്ദരമായിട്ടുള്ള ഒരു സിഗ്നലല്ലേ! അതായത് വളരെ ശാന്തമായിട്ടുള്ള ഒരു സിഗ്നൽ തന്നെ പറയാം. അപ്പോൾ നമ്മുടെ യാത്രകൾ നമ്മൾ തുടങ്ങിയിട്ട് കുറച്ച് ദിവസങ്ങളായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് എന്നെ പിക്ക് ചെയ്യാൻ വന്നിരിക്കുന്നത് ഈ ഡ്രൈവറാണ്. ഇതെൻ്റെ റൂംമേറ്റും കൂടിയാണ്. ഇദ്ദേഹത്തിൻ്റെ പേര് മൺപ്രീത് എന്നാണ്. മൺപ്രീത് ആളൊരു പഞ്ചാബിക്കാരനാണ്. ആളെ ഇരുന്ന് ഓടിക്കണ ഇരിപ്പൊക്കെ കണ്ടു കഴിഞ്ഞാൽ തോന്നും ആൾ ഓടിക്കുന്നത് വിമാനമാണെന്ന്. പക്ഷേ അങ്ങനെ നമുക്ക് വേണമെങ്കിൽ ചിന്തിക്കാം. കാരണം ഇത് യു എ ഇ അല്ലേ, ഇവിടുത്തെ ലൈസൻസ് കിട്ടാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. ആ ബിൽഡിങ്ങിലേക്ക് നോക്കിയാൽ ഇവിടുത്തെ യു എ ഇയിലെ ഭരണാധികാരിയുടെ ഫോട്ടോ വെച്ചാൽ കണ്ടില്ലേ? അതിവിടെ ഇങ്ങനെ ബിൽഡിങ്ങുകളിലും പല ഓഫീസുകളിലും എല്ലായിടത്തും, പല ഓഫീസെന്നല്ല എല്ലാ ഓഫീസുകളിലും അദ്ദേഹത്തിൻ്റെ ഫോട്ടോ വെച്ചിട്ടുണ്ടായിരിക്കും. ഇതേ പോകുന്നൊരു ലോ ഫ്ലോർ ബസ്, നീല വെള്ള കളറ്. ഈ ഡ്രൈവർ മൺപ്രീത്ത് പാട്ട് വെക്കാനുള്ള തിരക്കിലാണ്. അപ്പോൾ സിഗ്നലിൽ വണ്ടി നിർത്തിയിട്ടേക്കാണ്. ആ സമയത്താണ് അദ്ദേഹം പാട്ട് മൊബൈലിൽ കണക്ട് ചെയ്തിട്ട് ബ്ലൂടൂത്ത് വഴി വെക്കുകയാണ് ആൾ. ഫുൾ ടൈം പാട്ട് വെച്ചിട്ടാണ് അദ്ദേഹം വണ്ടി ഓടിക്കുക കേട്ടോ. അദ്ദേഹം ഇരുപത്തേഴ് വർഷമായി ഈ യു എ ഇയിൽ വന്നിട്ട്. ശരിക്കും പറഞ്ഞാൽ ഈ ശരിക്കുള്ള യു എ ഇ ആവുന്നതിന് മുമ്പുള്ള യു എ ഇ അദ്ദേഹം വളരെ വ്യക്തമായിട്ട് കണ്ടിട്ടുണ്ടെന്ന് തന്നെ പറയാം. അതിനെക്കുറിച്ച് നമുക്ക് പിന്നെ സംസാരിക്കാം. അപ്പോൾ ഞങ്ങൾ അങ്ങനെ ഇവിടെ നിന്ന് ഇറങ്ങി. ശരിക്കും പറഞ്ഞാൽ എൻ്റെ റൂമിലേക്ക് വേറെ വഴിയാണ് പോകേണ്ടത്. അപ്പോൾ എനിക്കൊന്ന് എന്നെ ഒന്ന് കറങ്ങി ചുറ്റി കാണിക്കാനും വീഡിയോ എടുക്കാനും വേണ്ടിയിട്ടാണ് അദ്ദേഹം ഈ വഴി കൂടെ പോണത് കേട്ടോ. അല്ലെങ്കിൽ വേറെ വഴി കൂടെ എളുപ്പം റൂമിലെത്താം. എൻ്റെ റൂം ജബിലയിലാണെന്ന് നിങ്ങൾക്ക് പലർക്കും അറിയാം. അപ്പോൾ നമ്മളങ്ങനെ റോട്ടിൽ കൂടെ സഞ്ചരിക്കുമ്പോൾ നിങ്ങൾക്ക് ഞാൻ പറയാതെ ഇവിടുത്തെ നിയമങ്ങളും കാര്യങ്ങളും എല്ലാം ഇപ്പോൾ എല്ലാവർക്കും അറിയാം. ഈ വണ്ടികളെല്ലാം പോകുന്നത് കണ്ടോ, നേരെ നേരെ അവരവരുടെ വഴി വരികളിൽ കൂടെ അതാത് വരികളിൽ കൂടെ തന്നെയാണ് എല്ലാവരും പോണത്. അഥവാ കടക്കുന്നുണ്ടെങ്കിൽ വ്യക്തമായ ഇൻഡിക്കേറ്റർ ഇട്ടിട്ടാണ് പോണത്. മുന്നിൽ കാണുന്ന ഹുണ്ടയുടെ വേർണ എന്ന വാഹനമാണ്. നമ്മുടെ നാട്ടിൽ അത്യാവശ്യം നല്ലൊരു വിലയുണ്ട്. ഇവിടെ വലിയ വിലയൊന്നുമില്ല ഈ വാഹനത്തിന്. പിന്നെ ടൊയോട്ടയുടെ വാഹനവുമാണ് ആ റൈറ്റ് സൈഡിൽ പോകുന്ന ആ ടാക്സി. ഇവിടെ മിക്ക വാഹനങ്ങളും അല്ലെങ്കിൽ ഒരുപാട് വാഹനങ്ങൾ ടൊയോട്ടയുടെ ഉണ്ട്. അല്ലെങ്കിൽ ടൊയോട്ടയാണ് ഇവിടെ ഏറ്റവും കൂടുതൽ വാഹനങ്ങൾ സെയിൽ ചെയ്യണത്. ഇതാ കാണുന്നത് Gulf Indian high school. Indian എന്ന് കണ്ടപ്പോൾ അദ്ദേഹം എൻ്റെ മൺപ്രീത്ത് ഡ്രൈവർ വണ്ടി ഒന്ന് സൈഡാക്കി തന്നു എനിക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. ഇന്ത്യൻ നമ്മളെവിടെ കാണുമ്പോഴും അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യയുടെ പതാക കാണുമ്പോഴും നമുക്കൊരു പ്രത്യേകതരം ഒരു രോമാഞ്ചല്ലേ. മുന്നിൽ പോകുന്നത് ടൊയോട്ടയുടെ ടാക്സിയാണ്. ഈ വാഹനമൊക്കെ എന്താണല്ലേ നാട്ടിലിറക്കാത്തല്ലേ, നമ്മുടെ ഹൈക്രോസിൻ്റെ അനിയൻ എന്ന് വേണമെങ്കിൽ പറയാം. ഇതൊന്നും നാട്ടിലിറക്കണില്ല ടൊയോട്ട. ടൊയോട്ട ലിമിറ്റഡ് വാഹനം മാത്രം നാട്ടിലിറക്കുന്നുള്ളൂ. അങ്ങോട്ട് നോക്കിയേ, നല്ല പച്ചപ്പിൽ പര പര പരവതാനി പോലെ അങ്ങനെ വിരിച്ചും കൊണ്ട് അടിപൊളിയാക്കിയിട്ട് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ് അതിനങ്ങനെ വെട്ടി നിർത്തി ഭംഗിയിൽ വെച്ചേക്കണേ. അങ്ങനെ ഭംഗിയിൽ വെക്കാനും കാരണമുണ്ട്. കാരണം ഇതിന് ഇതിൻ്റേതായിട്ടുള്ള സ്ഥിര ജോലിക്കാരെ അവർ നിയമിച്ചിട്ടുണ്ട്. അവരാണ് ഇതെല്ലാം പരിപാലനം ചെയ്ത് പോകുന്നത്. നമ്മുടെ നാട്ടിലാണെങ്കിൽ എന്തായിരിക്കും അവസ്ഥ?
ഒരു ദിവസം കാണാം ഇതുപോലെ, പിറ്റേ ദിവസം വീണ്ടും പഴയ പോലെ ആയിട്ടുണ്ടാവും അല്ലേ. നല്ല പച്ചപ്പോട് കൂടിയിട്ടുള്ള ഒരു സ്ഥലമായിട്ടാണ് അവിടെ നിർമ്മിച്ച് വെച്ചേക്കുന്നത് കേട്ടോ. ഇത് എമിറേറ്റ്സ് ഫ്ലൈറ്റിൻ്റെ ഏവിയേഷൻ ക്ലോ കോളേജാണ്. പുതിയ ആൾക്കാർക്കുള്ള ട്രെയിനിങ്ങുള്ള കോളേജാണ് ഈ കാണുന്നത്. പിന്നെ ഞാൻ കാണുന്ന കെട്ടിടങ്ങളൊക്കെ കണ്ടില്ലേ, ഇത് ഒരു ജുമേറ ഹോട്ടലാണത്. സ്ഥലം ജുമേറ അല്ലെങ്കിലും ഈ ഹോട്ടലിൻ്റെ പേര് ജുമേറ എന്നാണ്. ഫുൾ ഗ്ലാസ്സിലാണ് അതിനെ നിർമ്മിച്ച് വെച്ചിരിക്കുന്നത്. അതിൻ്റെ തൊട്ടടുത്തൊക്കെ ബിൽഡിങ്ങുകൾ കാണാം, കുറേ നിർമ്മാണ പ്രവർത്തനങ്ങൾ കാണാം. ഇതെല്ലാം നിങ്ങൾ ഒരുപാട് എല്ലാ വീഡിയോസിലും നിങ്ങളിതൊക്കെ തന്നെ കണ്ടിട്ടുണ്ടായിരിക്കും. പക്ഷേ ഞാൻ ചെയ്യുന്ന വീഡിയോസ് എന്ന് പറയുന്നത് ഇതിന് മുന്നത്തെ വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലായിരിക്കാം ശരിയായിട്ടുള്ള ദുബായിലെ കാഴ്ചകൾ എന്താണ്, സാധാരണക്കാരൻ്റെയും പണക്കാരൻ്റെയും. അതാണ് ഞാൻ എൻ്റെ വീഡിയോയിൽ കൂടെ നിങ്ങൾക്ക് മുന്നിലേക്ക് അവതരിപ്പിക്കുന്നത്. ആ കാണുന്ന ബിൽഡിങ്ങിൻ്റെ ഒരു കൂർത്ത മുന കണ്ട, അത് എ സി പി പാനലിലാണ് ചെയ്ത് വെച്ചിരിക്കുന്നത്. കൊള്ളാമല്ലേ, നല്ല ഭംഗിയുണ്ടല്ലേ. സത്യം പറഞ്ഞാൽ എല്ലാ വാഹനവും നല്ല ഡിസിപ്ലിനിൽ പോകുന്നത്. എൻ്റെ ഈ വാഹനം മാത്രമാണ് കുറച്ച് ഓവർ സ്പീഡിൽ പോകുന്നത് എനിക്ക് തോന്നണം കേട്ടോ. കാരണം എൻ്റെ ക്യാമറ കയ്യിൽ നിൽക്കണില്ല. ഇത് തന്നെ ഒരു ടണലിൽ കൂടെ പോകണം. നമ്മുടെ കുതിരാൻ ടണലിൻ്റെ അത്രയ്ക്കൊന്നും ഇല്ലെങ്കിലും അത്യാവശ്യം ഒരു ഇരുന്നൂറ് മുന്നൂറ് മീറ്ററിനകത്തുള്ള ഒരു ടണൽ, ഉള്ളിൽ ലൈറ്റൊക്കെ ഇട്ട് നല്ല ഭംഗിയിലാണ് ആ ടണലെല്ലാം നിർമ്മിച്ച് വെച്ചിരിക്കുന്നത്. സൈഡിൽ ടൈലൊക്കെ ഒട്ടിച്ചിട്ട് നല്ല രസമുണ്ടല്ലേ. നടന്നു പോകണമെങ്കിൽ നടപ്പാതയും അതിൽ ഒരുക്കിയിട്ടുണ്ട്, ഇൻ്റർലോക്ക് ഉണ്ട്. ആ ടണലിൻ്റെ ഉള്ളിൽ കൂടെ വരുമ്പോൾ നമുക്ക് എന്തൊക്കെയോ ഒരു സുഖം തോന്നും കേട്ടോ. സത്യമാണ് അതിൻ്റെ കാര്യം. നമ്മുടെ ജേക്കബിൻ്റെ സ്വർഗരാജ്യം സിനിമയിൽ നിവിൻ പോളി തല പുറത്തിട്ട് നിൽക്കുന്ന ഒരു സീനുണ്ട് ടണൽ ടണലിൻ്റെ അടിയിൽ കൂടെ പോകുമ്പോൾ. അത് നല്ലൊരു അടിപൊളി സീനാട്ടോ. അങ്ങ് ദൂരെ നോക്കിയേ, അത് പുതിയൊരു ബിൽഡിങ്ങാണ്, നല്ല മനോഹരമാക്കി നിർമ്മിച്ച് വെച്ചിട്ടുണ്ടല്ലേ. അത് ഈ നമുക്ക് ഈ അറ്റം തൊട്ട് ആ അതിൻ്റെ അടുത്ത് എത്തുന്ന വരെ അതിനെ നല്ല വിഷ്വൽ കിട്ടുന്നുള്ളതാണ്. ഇവിടെയാണ് സിറ്റി സെൻറ്റർ ഉള്ളത് കേട്ടോ, ദുബായ് സിറ്റി സെൻറ്റർ. ഇവിടെ റൈറ്റ് സൈഡിലാണ് സിറ്റി സെൻറ്റർ ഉള്ളത്. ഞാൻ അവിടെ പിന്നെ പോവാം, തൽക്കാലം ഇപ്പോൾ പോകുന്നില്ല. ഒരുപാട് വാഹനങ്ങൾ നിരന്ന് നിരന്ന് കിടക്കുന്നുണ്ടല്ലേ, എന്തൊരു ഭംഗിയായിട്ടല്ലേ അതെല്ലാം കിടക്കുന്നത്. ഈ സിഗ്നലിൽ നിന്ന് ഇടത്തോട്ടാണ് ഞങ്ങൾക്ക് പോകേണ്ടത്. പോകേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ ഇവിടെ ഒരു ഗ്രീക്ക് ഹോട്ടലുണ്ട്, ഹോട്ടലും പാലസൊക്കെ ഉണ്ട്. അതിൻ്റെ അവിടുത്തെ അടുത്തേക്ക് ഞാൻ പോകണത്, അതിൻ്റെ ഉള്ളിലേക്ക് എന്തെങ്കിലും പോകണില്ല. അതിൻ്റെ ആ കോമ്പൗണ്ടിലൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങി വരാം എന്ന് മൺപ്രീത്ത് പറഞ്ഞപ്പോൾ ഞാനും ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. കാരണം നിങ്ങളോടൊപ്പം ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് പോവാലോ. അപ്പോൾ നേരെ കാണുന്ന ഈ കാണുന്ന ബിൽഡിംഗ് കണ്ടില്ലേ, പല ബിൽഡിങ്ങിനും പറയാൻ പല പല കഥകളും പല പല ഡിസൈനും ഉണ്ടായിരിക്കും. അങ്ങനെ ഞങ്ങളത് വളവ് തിരിഞ്ഞ് അങ്ങനെ പോരാണ്. ഇദ്ദേഹം എനിക്ക് ഓരോന്ന് ചൂണ്ടിക്കാണിച്ചു തരുന്നുണ്ട് കേട്ടോ, അതങ്ങനെയാണ് ഇതിങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. അങ്ങനെ ഞങ്ങളിതേ പോന്നു. ഇവിടെയും നല്ല പരവ പരവതാനിയും ബുഷ് ചെടികളൊക്കെ വെച്ച് നല്ല വെട്ടി നിർത്തിയിട്ടാണ് അതിനെ നിർമ്മിച്ച് വെച്ചിരിക്കുന്നത്. നേരെ കാണുന്നതാണ് സിറ്റി സെൻറ്റർ കേട്ടോ, നേരത്തെ ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ഇവിടെ നമുക്കൊരു ചെക്ക് പോസ്റ്റ് പോലത്തെ ഒക്കെ ഒരു സംഭവമുണ്ട്. അവിടെ ഒരു കറുത്ത ഒരു മനുഷ്യനെ നോക്കിയ ആൾ ഭയങ്കര ആക്ഷൻ കാണിക്കുന്നുണ്ട, കണ്ട വെടി വെക്കുന്ന പോലെ. ഇദ്ദേഹം ഈ മൺപ്രീത്തിനെ മുന്നേ അറിയാമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം അങ്ങനത്തെ ഒരു ഒരു പരിചയം പോലെയാണ് ആള് ഒരു കളിതമാശ പോലെ കാണിച്ചത്. പിന്നെ ഉള്ളിൽ കയറിയപ്പോൾ വേറെ ലോകത്തെത്തിയ പോലെ കേട്ടോ. ശരിക്കും മണൽ തരികളിലാണ് ഇതെല്ലാം നിർമ്മിച്ച് ഇവർ പൊക്കി മനോഹരമാക്കി വെച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ ദുബായ് മൊത്തം മണൽ തന്നെയാണ്. അതിലാണ് കെട്ടിടങ്ങളും ഇതുപോലത്തെ ഗാർഡനുകളും എല്ലാം ഒരുക്കി വെച്ചിരിക്കുന്നത്. ഇതിനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനാണ് ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യം. അത് ഇവർ ഭംഗിയായിട്ട് ചെയ്യുന്നുണ്ട്. അതിന് പ്രത്യേകമായിട്ട് ഓരോരുത്തരെ നിയമിച്ചും കൊണ്ട് ഭംഗിയായിട്ട് അവർ ആ ഓരോരോ വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്നു എന്നുള്ളതാണ്. ഞാൻ നമ്മുടെ നാടിനെ കുറ്റം പറയില്ല. നമ്മുടെ നാട്ടിലാണെങ്കിൽ ഇങ്ങനെ ഒരു ദിവസം കാണാൻ സാധിക്കും. പിറ്റേ ദിവസം ചെന്ന് കഴിഞ്ഞാൽ അതേ കിടക്കണോ പഴയ പോലെ. അതായത് ഇപ്പോൾ ഒരു പുതിയൊരു ബസ് സ്റ്റാൻഡ് ഉദ്ഘാടനം കഴിഞ്ഞായിരിക്കാം. പിറ്റേ ദിവസം നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ അവിടുത്തെ ബാത്റൂമൊക്കെ പൊട്ടിപ്പൊളിഞ്ഞെടുക്കുന്നുണ്ടായിരിക്കും. അതാണ് നമ്മുടെ നാട്ടിലെ അവസ്ഥ. ഒന്നാമത് നമ്മുടെ നാട്ടിലെ ആൾക്കാർക്ക് നിയമത്തിനെ പേടിയില്ല, അല്ലെങ്കിൽ നിയമം നടപ്പിലാക്കുന്നവർ തന്നെ അത് പാലിക്കണില്ല. അതുകൊണ്ടാണ് അതൊക്കെ നടക്കുന്നത് എനിക്ക് തോന്നുന്നത്. ഇവിടെയൊക്കെ നേരെ തിരിച്ചാണ്. ഒരു നിയമം എന്ന് പറഞ്ഞാൽ ആ നിയമം എല്ലാവർക്കും ബാധകമാണ്. നിയമപാലകർക്കും അത് സാധാരണക്കാർക്ക് എല്ലാവർക്കും ബാധകമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ എല്ലാം ഒരു അതുപോലെ തന്നെ, അല്ലെങ്കിൽ ഓരോ സമയത്ത് നമ്മൾ കാണുമ്പോഴും ഓരോന്നും മികച്ചതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഒരുപാട് ഈന്തപ്പനകൾ ഇവിടെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അതിലൊന്നും ഈന്തപ്പനം ആയിട്ടൊന്നുമില്ല, കാരണം സമയമാവണില്ല, ആയിട്ടില്ല, ഇനിയും ആവാനുണ്ട്. അങ്ങനെ ഇതിൽ കൂടെ വെറുതെ ചുറ്റിക്കറങ്ങി പോവാണ് കേട്ടോ. ഒരാവശ്യമില്ല, ഒരാവശ്യമില്ലാതെ വെറുതെ ഇതിൻ്റെ ഉള്ളിൽ കൂടെ എനിക്ക് വീടെടുക്കാൻ വേണ്ടി അദ്ദേഹം ചുറ്റിക്കറങ്ങി പോവാണ്. അപ്പം ഞങ്ങൾ ഈ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന വണ്ടി ടൊയോട്ടയുടെ ഹയസ് എന്ന വണ്ടിയാണ്. നമ്മുടെ നാട്ടിൽ നല്ല വില വരും ആ വണ്ടിക്ക്. ഇവിടെ ലേബേഴ്സിനെ കൊണ്ടുപോകാനും പുല്ലുകളും തീറ്റയും ആടുമാടുകൾ കൊണ്ടുപോകാനൊക്കെയാണ് ഈ വണ്ടി ഇവിടെ ഉപയോഗിക്കുന്നത്. നമ്മുടെ നാട്ടിലത് ലക്ഷറി ഒരു വാഹനമാണ്. പിന്നെ ഈ വഴിയിൽ ഒരുപാട് സ്ഥലത്ത് ഹമ്പുകൾ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഓവർ സ്പീഡിൽ അങ്ങനെ പോകാനൊന്നും സാധിക്കില്ല. നല്ല ഭംഗിയുണ്ടല്ലേ കാണാനായിട്ട്. ആ വില്ലകളൊക്കെ കണ്ടില്ലേ, ലക്ഷറി വില്ലകളാണ് അതൊക്കെ. അതായത് നല്ല നല്ല പൈസക്കാർ തന്നെയാണ് ആ വില്ലകൾ താമസിക്കുന്നത്. ക്രീക്ക് ഹോട്ടൽ എന്നാണ് ഈ ഒരു ഏരിയനെ പറയുന്ന പേര് കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് ഞങ്ങൾ വീണ്ടും പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ അത് കണ്ടില്ലേ, കൊടികൾ ഇങ്ങനെ പാറി പറക്കുന്നുണ്ട്. അപ്പോൾ നേരത്തെ കണ്ട ആ ഒരു കറുത്ത വംശജനായ ആൾ അവിടെ നിൽക്കുന്നുണ്ട്. അദ്ദേഹം എന്തെങ്കിലും ഒരു വികൃതി കാണിക്കാണ്ടിരിക്കില്ല. ഞാൻ നോക്കട്ടെ കേട്ടോ. ആ ഹാ ഹാ ആളത് ഒരു വികൃതികൾ കാണിച്ച് ഞങ്ങളോട് പൊക്കോളം പറഞ്ഞ് ഞങ്ങളങ്ങനെ ഇറങ്ങി. വീണ്ടും ഞങ്ങൾ റോട്ടിലേക്ക് ഇറങ്ങി. അങ്ങനെ യാത്രകൾ ഒരിക്കലും അവസാനിക്കുന്നില്ല. നമ്മുടെ മുന്നിൽ തന്നെ ഒരു ടെസ്ലയുടെ ഒരു വാഹനം, എന്തൊരു ഭംഗിയല്ലേ കാണാൻ. ഇവിടെ ഒരു പോളോയുടെ ജി ടി ഐ, നമ്മുടെ നാട്ടിൽ കിട്ടുന്ന അതേ സെയിം വണ്ടി തന്നെയാണ്, പക്ഷേ ലെഫ്റ്റ് ഹാൻഡ് ഡ്രൈവ് ആണെന്ന് മാത്രം. ആ കാണുന്നതാണ് ടൊയോട്ടയുടെ ഷോറൂം, അൽഫ്യൂ ടൈം മോട്ടേഴ്സാണ്. അവരാണ് അതിനെ ഇവിടെ സപ്ലൈ ചെയ്യണത്. അങ്ങനെ ഞങ്ങൾ യാത്രകൾ ആരംഭിച്ചു. ഒരു ബ്രിഡ്ജിന് മേലേക്ക് കയറി. ഈ ബ്രിഡ്ജിലും ഒരു പ്രത്യേകതയുണ്ട്. അപ്പുറത്തും ഒരു ബ്രിഡ്ജുണ്ട്, ഇപ്പുറത്തൊരു ബ്രിഡ്ജ്. അതായത് വൺ വേ ആണല്ലോ ദുബായ് മൊത്തം. നടുക്ക് കണ്ടില്ലേ ഒരു ടവർ പോലെ നിർമ്മിച്ച് വെച്ച പിരമിഡ് പോലെ പിരമിഡ് പോലെ. അത് പ്രത്യേകിച്ച് ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ആവശ്യങ്ങളൊന്നും ഇല്ലെങ്കിലും അത് നല്ലൊരു ഭംഗിയായിട്ടുണ്ട് ആ നിർമ്മാണം, അടിപൊളിയായിട്ടുണ്ടല്ലേ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇന്നത്തെ എൻ്റെ യാത്രകളുടെ കാഴ്ചകൾ. പിന്നെ ഇവിടെ തന്നെ ഒരു എഞ്ചിനീയറിങ് വൈദഗ്ധ്യം അവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അത് പണി കഴിഞ്ഞ് വരുമ്പോൾ കുറച്ചും കൂടെ ഭംഗിയുണ്ടായിരിക്കും. പിന്നെ ഇവിടെ കാണുന്ന ഈ ബിൽഡിങ്ങിൻ്റെ കളർ കണ്ടില്ലേ, പണ്ടത്തെ യു എ ഇ അല്ലെങ്കിൽ പണ്ടത്തെ ഗൾഫ് രാജ്യങ്ങളെല്ലാം ഈ മോഡലുള്ള ബിൽഡിങ്ങുകളായിരുന്നു. അതായത് ഒരു ചെങ്കൽ നിറത്തിലുള്ള ബിൽഡിങ്ങുകളായിരുന്നു. പിന്നീടാണ് അതെല്ലാം കാലക്രമേണ ഗ്ലാസ് കൊണ്ടും അലുമിനിയം കൊണ്ടുള്ള ബിൽഡിങ്ങുകൾ വന്നു തുടങ്ങിയത്. പക്ഷേ അന്നത്തെ കാലത്തെ ബിൽഡിങ്ങിന് കാണാനും നല്ല ഭംഗിയുണ്ട്. ഇപ്പോഴും ആ ഭംഗി അതുപോലെ തന്നെ നിലനിർത്തിക്കൊണ്ടാണ് അവർ അതിനെ നിർമ്മിച്ചു വച്ചിരിക്കുന്നത്. എന്തു വന്നാലും ദുബായ് എപ്പോൾ കാണുമ്പോഴും ഓരോ പുതുമകളും ഓരോരോ കഥകളും അല്ലെങ്കിൽ എപ്പോഴും ഒരു കുളിർമ തോന്നുന്ന ഒരു കാഴ്ചകൾ തന്നെയാണ് ദുബായിയുടെ ഓരോ വീഡിയോസ് കാണുമ്പോഴും. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് നിങ്ങളോട് ഇന്ന് പറയാനുള്ളത്. അപ്പോൾ പതിവ് പോലെ നിങ്ങൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക എന്താണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടാനിരുന്നത്. അപ്പോൾ നമുക്ക് അതിൻ്റെ തെറ്റുകൾ തിരുത്താൻ സാധിക്കും. ഈ കാണുന്നത് റാപ്പിറ്ററാണ് കേട്ടോ, ഫോർഡിൻ്റെ വണ്ടിയാണ്, അടിപൊളിയല്ലേ. അങ്ങ് ദൂരെ നോക്കി ബുർജ് ഖലീഫ ഒരു നിഴൽ പോലെ കാണാൻ സാധിക്കുന്നുണ്ട്. ഓൾറെഡി നിങ്ങളെല്ലാം കണ്ടു കഴിഞ്ഞാണ് ബുർജ് ഖലീഫ. എന്നാലും ഞാൻ എൻ്റെ ഈ ക്യാമറയിൽ കിട്ടിയപ്പോൾ ഒന്ന് പകർത്തി എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങോട്ട് നമുക്ക് പിന്നൊരു ദിവസം എന്തായാലും പോവാം. അതിന് തൊട്ടടുത്തുള്ള ബിൽഡിങ്ങുകളൊക്കെ കണ്ടില്ലേ, ഒരു നിഴൽ പോലെ നിൽക്കണ കണ്ടില്ലേ. എന്തായാലും കൊള്ളാം. എവിടെ നോക്കിയാലും ബുർജ് ഖലീഫിനെ കാണാൻ ഒരു അതിശയോക്തി തന്നെയാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.